കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ചു. നെടുമ്പാശ്ശേരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. തമിഴ്നാട് മന്ത്രി കെ എസ് മസ്താനും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ എത്തിയിരുന്നു.
കുവൈറ്റിൽ അഗ്നി കവർന്ന ജീവിതങ്ങൾ നാടിന്റെ നോവായി മാറുകയാണ്. മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത് രാവിലെ പത്തരയോടെ. വ്യോമസേനയുടെ പ്രത്യേക ഹെർക്കുലീസ് വിമാനത്തിലാണ് മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തിച്ചത്. മന്ത്രിമാരായ പി രാജീവും കെ രാജനും വീണ ജോർജും അടക്കമുള്ളവർ വിമാനത്താവളത്തിൽ നേരത്തെ തന്നെ എത്തി കാര്യങ്ങൾക്ക് നേതൃത്വം നൽകി. മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളും വിമാനത്താവളത്തിൽ പൊതുദർശനത്തിന് വെക്കാനുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കി. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും മൃതദേഹങ്ങൾ കൊണ്ടുപോകാൻ ആംബുലൻസുകളും രാവിലെ തന്നെ തയ്യാറായിരുന്നു. ഒപ്പം ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും. പത്തരയോടെ മുഖ്യമന്ത്രിയും വിമാനത്താവളത്തിലെത്തി. മരിച്ചവർക്ക് മുഖ്യമന്ത്രി ആദരാഞ്ജലി അർപ്പിച്ചു. മരിച്ച കുടുംബങ്ങളുടെ വേദനയിൽ പങ്കുചേരുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. കുടുംബനാഥന്മാരെ നഷ്ടമായവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിൻ്റെ ജീവനാഡിയായാണ് പ്രവാസികളെ നാം കാണുന്നത്. പ്രവാസ ജീവിതത്തിനിടക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ സംഭവിച്ചത്. സംസ്ഥാനത്ത് സാധാരണഗതിയിൽ പ്രവാസ ജീവിതത്തിനിടക്ക് വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരിക്കലും തീരാത്ത രീതിയിലുള്ള നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.
പോലീസ് അകമ്പടിയിലാണ് ആംബുലൻസുകൾ മരിച്ചവരുടെ നാടുകളിലേക്ക് തിരിച്ചത്. സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപയാണ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സഹായധനം പ്രഖ്യാപിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഏഴുപേരുടെയും കർണാടകയിൽ നിന്നുള്ള ഒരാളുടെയും മൃതദേഹങ്ങൾ അതാത് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. തമിഴ്നാട്ടിൽ നിന്നുള്ളവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ തമിഴ്നാട് മന്ത്രി കെ എസ് മസ്താനും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. News desk, Kairali news.